ഞാൻ അഞ്ച് ഞാനൊരു നേഴ്സാണ്. അഞ്ച് വർഷമായി ഞാൻ ജോലിയില്ലാതിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഒരു ഞാൻ അറിയാതെ പോലും അവൾ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, എടി നിനക്ക് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ മാസങ്ങളായിട്ട് ഇതിന് ഒരു അനക്കവും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു നാല് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു മെയിൽ വന്നു, അവരുടെ ഓഫർ ലെറ്റർ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനെന്നും പറഞ്ഞു. എല്ലാവരോടും ഇൻ്റർവ്യൂവിന് ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചു. പക്ഷേ എന്നോട് മാത്രം ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ you are selected എന്ന് അവർ പറഞ്ഞു. എനിക്കതും വിശ്വാസമായില്ല. ഞാൻ അതിനെപ്പറ്റി പിന്നെ ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരു രണ്ട് മാസങ്ങൾക്ക് കഴിഞ്ഞ ശേഷം ഞാനത് വെറുതെ ഇങ്ങനെ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഓഫർ ലെറ്റർ വന്നു. എനിക്കപ്പോഴും വിശ്വാസമായില്ല, എനിക്കിത് തന്നെയാണ് സംഭവം. ഞാൻ അപ്പോഴും ആ കൂട്ടുകാരിനെ വിളിച്ച് ചോദിച്ചു, എടി ഇതെന്നാ സംഭവിക്കുന്നത്, ഇത് കറക്റ്റാണ്? കാരണം ഇപ്പോൾ കുവൈറ്റ് എം ഒ എച്ചിന് പോകണമെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷമൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ ഇതൊരു പൈസ പോലും ഇല്ലാതെ, ഒരു ഒരു അഞ്ച് രൂപ പോലും അവർ ചോദിക്കാതെ എങ്ങനെ ഇത് സംഭവിച്ചു? കാരണം ഞാൻ ജി എൻ എം ആണ്, അവർ ബി എസ് സിക്കാരെ എടുക്കുന്നുള്ളതെന്നാണ് പറഞ്ഞത്. കാരണം ആകെപ്പാടെ ഒരു ജി എൻ എം ഞാൻ മാത്രമേ സെലക്ട് ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ മെഡിക്കലിനെ എടുത്തുകൊണ്ട് പോയപ്പോഴത്തേന് അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇക്കാര്യം പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടുകാർ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഇതിനെല്ലാം എതിരായിരുന്നു. പക്ഷേ ഹസ്ബൻഡ് ഒരൊറ്റ നിർബന്ധം കാരണം ഞാൻ മെഡിക്കലിന് അപ്ലൈ ചെയ്തു. മെഡിക്കലിന് ആദ്യം ചെന്നപ്പോഴത്തേനും ചെസ്റ്റ് എക്സ്റേക്കകത്ത് എന്തോ ഒരു നോഡ്യൂൾ പോലെ കണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു റീ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും എക്സ്റേ എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് എന്തോ നോഡ്യൂൾ പോലെ കാണുന്നു, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഒന്നെങ്കിൽ എച്ച് ആർ സി ടി എടുത്ത് നോർമലാക്കി ചെയ്യണമെന്ന്. ഞാൻ അവിടുന്ന് വന്നു. പിന്നെ ഞാൻ ബിലിവേഴ്സ്, എൻ്റെ വീട്ടിൽ തിരുവല്ലായിൽ ബിലിവേഴ്സ് എന്ന സ്ഥലത്തുണ്ട്, അവിടെ പോയി ഞാൻ സി ടി സ്കാൻ ചെയ്തു. സി ടി സ്കാൻ ചെയ്തപ്പം അതിനകത്ത് ഫൈവ് എം എം നോഡ്യൂൾ എന്നും പറഞ്ഞ് കണ്ടു. അത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നെങ്കിൽ അത് എന്താണെന്നറിയത്തില്ല, ഒന്നെങ്കിൽ അത് ഗ്ലാസ് നോഡ്യൂൾസായിട്ട് ഇങ്ങനെ ഫൈവ് എം എം ആയിട്ട് കാണും, ചിലപ്പോൾ അത് ബയോപ്സി ചെയ്യേണ്ടി വരും, നിങ്ങൾക്കൊരിക്കലും അത് പോകാൻ പറ്റത്തില്ല, നിങ്ങൾ അതിനെപ്പറ്റി മറന്നേക്കാനാണ് ബിലിവേഴ്സിലെ ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഞാൻ എന്നിട്ടും പല പല കാര്യങ്ങൾ നമ്മ മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല പല കാര്യങ്ങൾ ചിന്തിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അവസാനം ഞാൻ ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് അവസാനം എൻ്റെ മെഡിക്കൽ തീരുന്ന രണ്ടാം തീയതി ആയിരുന്നു. ആ രണ്ടാം തീയതി എനിക്ക് എച്ച് ആർ സി ടിയുടെ സി ടി നോർമൽ റിപ്പോർട്ട് എനിക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടുന്ന് വിളിച്ചു. ഞാൻ രണ്ടാം തീയതി പോയി അതിനു മുമ്പ് ഞാൻ ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഉപ്പ്, എല്ലാ നേർച്ച വസ്തു, തേന എല്ലാം, കൊന്ത ചൊല്ലുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാം തീയതി പോയി സി ടി എടുത്തു. സി ടി എടുക്കാൻ പോയപ്പോഴും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും നേർച്ച വസ്തുക്കളും എല്ലാം ഉപയോഗിച്ചിരുന്നു. ഞാൻ സി ടിക്ക് കയറിയപ്പോൾ തന്നെ ആ വാതിൽക്കൽ തന്നെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മാതാവ് ഇനി ഒരിക്കലും എനിക്കൊരു സി ടി എടുക്കാൻ അനുവദിക്കരുതെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ കാശ് രൂപം ഞാൻ സി ടി സ്കാൻ എടുത്തപ്പോൾ കാശ് രൂപം അവരലോ ചെയ്യത്തില്ല. പക്ഷെ അവർ കാണാതെ ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരുന്നു, അവർ കണ്ടില്ല. ഞാൻ ഉപ്പെടുത്ത് സി ടി സ്കാനിൽ ഞാൻ കിടന്ന് അവിടെ ഇട്ടു പ്രാർത്ഥിച്ചു. സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോഴും ദൈവമേ മാതാവ് ഞാൻ അവിടെ കിടന്നും പ്രാർത്ഥിച്ചു. സി ടി നോർമലാകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നു. ഞാൻ ആ ടെക്നീഷ്യനോട് ചോദിച്ചു, സി ടി എന്ത് പറ്റി, സി ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഡോക്ടറിനെ പറയാൻ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ചും എനിക്കൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു സി ടിക്കകത്ത് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇന്നലെ ഇന്നലെയാണ് എനിക്ക് ആ റിപ്പോർട്ട് കിട്ടിയത്. റിപ്പോർട്ട് കിട്ടിയപ്പം പഴയ ഫൈവ് എം എം നോഡ്യൂളൊന്നും കാണുന്നില്ല. സി ടി സ്കാൻ നോർമലാകിയിരിക്കുന്നു. ആ റിപ്പോർട്ട് ഞാൻ സി ടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് പറഞ്ഞായിരുന്നു, മാതാവേ എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്നും പറഞ്ഞു. ഞാനിവിടെ സാക്ഷി പറഞ്ഞോളാമെന്നും പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ എൻ്റെ സി ടി നോർമലായി. ഞാനത് അവർ അവർക്ക് അയച്ചു കൊടുത്തു. അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇനിയൊരു മെഡിക്കലും കൂടെ ഉണ്ട്, ആ മെഡിക്കൽ എടുത്താൽ മതി, നിനക്ക് പോകാൻ പറ്റുമെന്നു. ആ ആദ്യത്തെ റിപ്പോർട്ട് കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അതിനൊരു മെഡിസിനും ഇല്ല, അത് മൂന്ന് മാസം കൊണ്ടേ നിനക്കത് ശരിയാകത്തുള്ളൂ, നിനക്കത് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞായിരുന്നു, എല്ലാവരും. എന്നിട്ട് ഞാൻ മാതാവിലുള്ള വിശ്വാസത്തിൽ ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് ഉപയോഗിച്ചതിൻ്റെ ഫലമായി മാതാവ് എനിക്ക് സൗഖ്യം തന്നു. ഇനിയും ആ മെഡിക്കൽ എടുക്കുമ്പോഴത്തേന് എനിക്ക് പോകാൻ സാധിക്കുമെന്ന് മാതാവിൻ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ അതിന് ഞാൻ ഇവിടുന്ന് വരുമ്പോഴത്തേന് കാരുണ്യപ്രവർത്തികൾ ഞാൻ ഇവിടുത്തെ പത്രമെല്ലാം കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ പത്രം കൊടുക്കുമ്പോൾ പറയും എനിക്ക് കിട്ടിയ രോഗസൗഖ്യത്തെ പറ്റി ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. പിന്നെ ഞാൻ നേർച്ച വസ്തുക്കളെല്ലാം ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാവർക്കും ഞാൻ നേർച്ച വസ്തുക്കൾ കൊടുക്കാറുമുണ്ട്.
ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ദൈവത്തിന് നന്ദി, ദൈവത്തിന് മഹത്വം. ടിസാമോൾ വർഗീസ് പറഞ്ഞ സാക്ഷ്യം, അനുഭവ സാക്ഷ്യം നിങ്ങളെല്ലാവരും കേട്ടു. ആ മകൾക്ക് ജോലി ലഭിച്ച്, ജോലിക്ക് തെരഞ്ഞെടുപ്പ് കിട്ടിയെങ്കിൽ തന്നെയും പെട്ടെന്നാണ് ഒരു വലിയ ഭയം ആ മകളിലേക്ക് കടന്നു വന്ന വിധത്തിൽ അവളുടെ chest x-ray nodule nodule present present ആണെന്ന് തെളി തെളിയുകയും സ്കാൻ ചെയ്തില്ല. അത് പിന്നെ അത് അവളുടെ അത് റിജക്റ്റായി പോകുന്ന ഒരിതാ കിട്ടാൻ അത് ആ ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്ന ഡോക്ടർ. പക്ഷേ മകളുടെ പ്രാർത്ഥന, ശക്തമായ പ്രാർത്ഥന, അമ്മയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ആ മകളെ രോഗസൗഖ്യത്തിലേക്ക് സൗഖ്യത്തിൽ നിന്ന് സൗഖ്യം കിട്ടുകയാണ് ചെയ്തത്. അതുപോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും മകള് വളരെയധികം അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, അമ്മയെ മാതാവിനെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ അമ്മ നമ്മൾക്ക് സൗഖ്യം തരികയും ചെയ്യുന്നു എന്നുള്ള ഒരു സത്യാവസ്ഥ നമ്മൾ എല്ലാവരും എല്ലാ സാക്ഷ്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. നമുക്ക് ഇപ്പം ഉടനെ തന്നെ ആ മകളുടെ വിസ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പോകാനായിട്ടുള്ള ഇത് വന്നിരിക്കുകയാണ്. അപ്പം ഈ മകൾക്ക് ദൈവം നൽകിയ എല്ലാ അനുഗ്രഹ കൃപാസന മാതാവിലൂടെ യേശു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കൈയടിച്ച് ദൈവത്തെയും ഈ മാതാവിനെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.